മാധ്യമങ്ങളെ ആശയത്തിൽ നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം. ആ അഭിപ്രായ വ്യത്യാസങ്ങൾ ജനാധിപത്യപരമായ രീതിയിൽ സമാധാനപരമായി കൈകാര്യം ചെയ്യലാണ് സംസ്കാരമുള്ള മനുഷ്യർക്ക് യോജിച്ചത്. ഭരണത്തിൻ്റെ തഴലിൽ നിന്നുകൊണ്ട് ആളുകളുടെ കായികമായി ആക്രമിക്കും, നേരിടും, കൈവെട്ടും, കാലുവെട്ടും, കൊലപ്പെടുത്തും എന്നൊക്കെ പറയുന്നത് സംസ്കാരത്തിന് യോജിച്ചല്ല, ക്രമസമാധാന നില ഭംഗം വരുത്തുക. ഗവൺമെൻറ് ഇത്തരം ആളുകളെ ക്രമസമാധാന നില തകരാറിലാക്കുന്നു എന്ന പേരിൽ, നമ്മുടെ സമാധാന അന്തരീക്ഷത്തിന് ഭംഗം വരുത്തുന്നു എന്ന പേരിൽ കേസെടുത്ത് നടപടിയെടുക്കണം. ആരുടെ പേരിലായിരുന്നാലും. നമുക്ക് അഭിപ്രായ വ്യത്യാസമുള്ള ആളുകളെ മുഴുവൻ നമ്മൾ തല്ലാനും കൊല്ലാനും നടക്കാൻ പറ്റുമോ? ജനാധിപത്യ സംവിധാനത്തിലെ ഭൂഷണാണോ? സംസ്കാരമുള്ളൊരു പൈതൃകത്തിന് ഭൂഷണമാണോ? ശരിയല്ലല്ലോ. അതുകൊണ്ട് അത്തരം മുദ്രാവാക്യങ്ങളൊക്കെ സമൂഹത്തിൽ വളരെയേറെ ആശങ്ക ഉളവാക്കാനും സംഘർഷഭരിതമാക്കാനുമാണ് സഹായിക്കുക. പ്രത്യേകിച്ച് ഇടതുപക്ഷം ഭരിക്കുമ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിക്ക് അത്തരമൊരു സാഹചര്യത്തിൽ പോകാൻ പാടില്ല. രാജ്യത്ത് ക്രമസമാധാനം നിലനിർത്തുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കേണ്ടുന്ന പാർട്ടിയാണ് സി പി എം. അവരിത്തരം കാര്യങ്ങളിലേക്ക് കടന്നു വരിക എന്ന് പറഞ്ഞാൽ അത് അങ്ങേയറ്റം വിനാശകരമാണ് എന്നേ പറയാൻ പറ്റൂ. ഇത്തരം നടപടികളിൽ നിന്ന് എല്ലാവരും പിന്മാറണം.